കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
SDPI 16-ാമത് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് SDPI Chelakode branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി സ്ഥാപക ദിനാചരണം നടത്തി.
ഇതാണ് പാത, ഇതാണ് വിജയമെന്ന മുദ്രാവാക്യമുയർത്തി രാജ്യത്ത് വ്യത്യസ്തങ്ങളായ പരിപാടികളോടെ 16-ാമത് SDPI ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി SDPI Chelakode branch committee Chelakode സെന്ററിൽ പതാക ഉയർത്തി. SDPI branch secretary Noufal അമ്പഴക്കോട്ടിൽ സ്ഥാപക ദിന സന്ദേശം നൽകി. നേതാക്കളായ അബ്ദുൽ ഖാദർ VA, Abdul Khader KK എന്നിവർ സംസാരിച്ചു.
ആറാമത് ജന്മദിനമാണ് വ്യത്യസ്തമായ പരിപാടികളിലൂടെ രാജ്യം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഈ പ്രസ്ഥാനം ഉടലെടുത്ത് 18 വർഷങ്ങൾ നമ്മൾ പിന്നിടുമ്പോൾ പല മേഖലകളിലൂടെയും പല സന്നദ്ധ സേവന സാംസ്കാരിക എല്ലാ മേഖലകളിലൂടെയും നമ്മൾ നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനം.
VCV news, Chelakkara.